മരണം അഥവാ death. ഇത്രയേറെ ശാസ്ത്രം ലോകത്ത് പുരോഗമിച്ചിട്ടും ഇന്നേ വരെ മരണത്തെ മറികടക്കാനോ മരണപ്പെട്ടവർക്ക് ജീവൻ നൽകാനോ സാധിച്ചിട്ടില്ല. ഭൂമിയിൽ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയത് മുതൽക്കേ തന്നെ ഉള്ള അവൻ്റെ വലിയൊരു ചോദ്യമാണ് മരണവും ആത്മാവും മരണശേഷമുള്ള ജീവിതവും. ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത് മരണവും ആത്മാവും മരണാന്തര ജീവിതത്തെക്കുറിച്ചുമെല്ലാം ശാസ്ത്രം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ്. ശരിക്കും മനുഷ്യന്റെ ശരീരത്തിൽ ആത്മാവുണ്ടോ? ഇനി അഥവാ ആത്മാവുണ്ടെങ്കിൽ തന്നെ അത് ശരീരത്തിൽ നിന്ന് പോകുമ്പോഴാണോ മരണം സംഭവിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണെങ്കിൽ മരണശേഷം ഇനി മറ്റൊരു ജീവിതം ഉണ്ടാകുമോ? എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായി നോക്കാം. വർഷം ആയിരത്തി എണ്ണൂറ് കാലത്ത് അമേരിക്കയിൽ ജീവിച്ചിരുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ ഡങ്കൻ മക്ഡോഗൽ എന്നത്. ഒരിക്കൽ ഇദ്ദേഹം ഒരു പരീക്ഷണം നടത്തുകയാണ്. മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ആറ് മനുഷ്യരെ വെച്ചാണ് ഇദ്ദേഹം തന്റെ പരീക്ഷണം നടത്തുന്നത്. ഇവരുടെ എല്ലാം ശരീരഭാരം ഇദ്ദേഹം ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അങ്ങനെ ഇവരെല്ലാം മരണപ്പെടുമ്പോൾ ഇവരുടെ മൃതശരീരഭാരവും മുമ്പ് ജീവൻ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഭാരവും തമ്മിൽ ഇദ്ദേഹം ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയപ്പോൾ ഇരുപത്തിയൊന്ന് ഗ്രാം കുറവുള്ളതായിട്ട് മരണപ്പെട്ടപ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരു വസ്തു ഇരുപത്തിയൊന്ന് ഗ്രാം കുറവുള്ളതായിട്ട് ഇദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. ഒടുവിൽ ഇദ്ദേഹം അതിനെ ആത്മാവ്, സ്പിരിറ്റ് എന്ന് വിളിക്കുകയും ആത്മാവിന്റെ ഭാരം ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് ഗ്രാം ആണെന്നും ഇദ്ദേഹം അങ്ങനെ രേഖപ്പെടുത്തുകയാണ്. ആ ഒരു കാലത്ത് അന്ന് ഇതിനെതിരെ ധാരാളം ആളുകൾ എതിർത്തുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നെങ്കിലും അവർക്കെല്ലാം മറുപടി നൽകിക്കൊണ്ട് ഇദ്ദേഹം തന്റെ കണ്ടെത്തലിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്കകം ഇദ്ദേഹം ഇതേ ഒരു പരീക്ഷണം പത്തോളം വരുന്ന നായകളിൽ കൂടി ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. എന്നാൽ ഇവിടെ ജീവൻ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ ശരീരഭാരം തന്നെയായിരുന്നു മരണപ്പെട്ടപ്പോഴും ഈ നായകളുടെ ശരീരത്തിലും ഉണ്ടായിരുന്നത്. ഇതിനൊരു മറുപടി എന്ന നിലക്ക് അദ്ദേഹം അന്ന് പറഞ്ഞത് നായകൾക്ക് ആത്മാവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നതായിരുന്നു. ശരിക്കും അപ്പോ എന്താണ് ഈ ആത്മാവെന്നത്? മനുഷ്യൻ എന്ന് മുതൽക്കാണ് ഈ പറഞ്ഞ ആത്മാവിനെ കുറിച്ച്, സ്പിരിറ്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത്? ഈ ഒരു കാര്യം അറിയണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം കാലം പുറകോട്ട് പോകേണ്ടതുണ്ട്. പുരാതന കാല ഗ്രീക്ക് തത്വചിന്തകരാണ് ലോകത്താദ്യമായി ആത്മാവെന്നൊരു ചിന്താഗതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. അത്രയും കാലം ഗ്രീക്കിലെ ആളുകളുടെ വിശ്വാസം എന്നത് ആ മരണപ്പെട്ട വ്യക്തി മരണശേഷം എന്നേക്കുമായി ഭൂമിക്കടിയിലേക്ക് പോയി പിന്നീട് അവിടെ മരണദേവന്റെ അടുത്ത് ചെന്ന് ഇനിയൊരു പുനർജന്മം എത്തുന്നത് വരെ താമസിക്കുകയും ചെയ്യുക എന്നൊരു വിശ്വാസമായിരുന്നു. എന്നാൽ പിന്നീട് പല തത്വചിന്തകരും പണ്ഡിതരുമെല്ലാം ഈ ഒരു വിശ്വാസത്തെ പൂർണ്ണമായി മാറ്റുകയും ഭൂമിയിൽ ജനിക്കുന്ന ഓരോ മനുഷ്യന്റെയും ശരീരത്തിനകത്ത് ഓരോ ആത്മാവ് സ്പിരിറ്റ് ഉണ്ടെന്നും പിന്നീട് മരണശേഷം ആ ഒരു മനുഷ്യന്റെ ആത്മാവ് സൂപ്പർ സ്പിരിറ്റിലേക്ക് കൂടിച്ചേരുകയുമാണ് ചെയ്യുന്നതെന്ന് ആ തത്വചിന്തകർ ഗ്രീക്കിലെ ആളുകളെ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. അതുപോലെ ഇതേ ഒരു കാലത്ത് തന്നെ ഈജിപ്തിലെ ആളുകളുടെ വിശ്വാസം എന്നത് മനുഷ്യ ശരീരത്തിനകത്ത് സ്പിരിറ്റ് ആത്മാവുണ്ടെന്ന് ഇവർ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇതിനു പകരം അവരുടെ വിശ്വാസം എന്നത് മരണശേഷം ആ ഒരു മനുഷ്യന്റെ ജീവൻ പിന്നീട് ഈ ഒരു പ്രപഞ്ച ലോകത്ത് തന്നെ ലയിക്കുകയും പിന്നീട് അത് തിരിച്ച് മനുഷ്യരിലേക്ക് തന്നെ കൊണ്ടുവരാനും സാധിക്കുമെന്നൊരു വിശ്വാസമായിരുന്നു. ഇത്തരമൊരു വിശ്വാസത്തിന്റെ പേരിലായിരുന്നു ഇവർ മൃതശരീരങ്ങൾ ഇങ്ങനെ മമ്മികളാക്കി മാറ്റിയിരുന്നത്. ശരിക്കും അപ്പോ എന്താണ് മനുഷ്യനായാലും മൃഗമായാലും മരണശേഷം സംഭവിക്കുന്നത്? ഇത്തരമൊരു ചോദ്യം യഥാർത്ഥത്തിൽ മനുഷ്യന് ഉത്തരം കിട്ടാത്ത ഒന്നാണ്. മരണശേഷം പുറത്തു വരുന്ന ആത്മാവ് ഈ ഒരു പ്രപഞ്ചത്തിൽ തന്നെ അലഞ്ഞു നടക്കുകയാണോ, അതോ മറിച്ച് ഭൂമിയിൽ തന്നെ ലയിച്ചുകൊണ്ട് മറ്റൊരു ജീവിയായി പുനർജനിക്കുകയാണോ ചെയ്യുന്നത്? ഇനി അതിനും അപ്പുറത്തേക്ക് മതവിശ്വാസങ്ങളിൽ പറയുന്നത് പോലെ ആ ഒരു ആത്മാവ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ആണോ പോകുന്നത്? ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് മനുഷ്യന്റെ മരണശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണമെങ്കിൽ മരണപ്പെട്ട ആളുകൾ തിരിച്ചു വരണം. ഇങ്ങനെ വന്ന രണ്ട് മൂന്ന് ആളുകൾ ഇന്ന് നമ്മുടെ ഒരു ലോകത്തുണ്ട്. ഇവർക്കെല്ലാം ലോകത്തോട് പറയാനുള്ളത് ഏറെക്കുറെ ഒരുപോലുള്ള കാര്യങ്ങളാണ്. എൻ ഡി ഇ അഥവാ neardeathexperience, മരണപ്പെട്ടു എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടും പിന്നീട് മെഡിക്കൽ മിറാക്കിൾ അത്ഭുതം സംഭവിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് മടങ്ങി വന്ന കുറച്ചാളുകൾ. മരണത്തെക്കുറിച്ച് ഇവർ ലോകത്തോട് പറയുന്നത് ഇതൊക്കെയാണ്. മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന അവരുടെ ശരീരം അവർക്ക് തന്നെ കാണാമായിരുന്നു. അവരുടെ ചുറ്റുഭാഗങ്ങളിലായിട്ട് നിൽക്കുന്ന ബന്ധുക്കളിൽ പലരും കരയുന്നുണ്ട്. പതിയെ അങ്ങനെ ആ ഒരു വ്യക്തി മുകളിലേക്ക് ഉയർന്നു വരികയും ദൂരത്ത് കാണുന്ന ആ ഒരു വെളുത്ത വെളിച്ചത്തിലേക്ക് ഒരു കുഴിയിലേക്ക് വീഴുന്നത് പോലെ വളരെ വേഗത്തിൽ ആ ഒരു വ്യക്തി അങ്ങനെ സഞ്ചരിക്കുകയാണ്. അവസാനം അങ്ങനെ ഈ ഒരു വ്യക്തി എത്തി നിൽക്കുന്നത് ആകെ ചുറ്റിലും വെളുത്ത പുകയാൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിചിത്ര സ്ഥലത്തായിരുന്നു. അവിടെ ഇദ്ദേഹത്തിന് തൻ്റേത് പോലുള്ള പല ആളുകളെയും ആ ഒരു വെളുത്ത പുകക്കിടയിലൂടെ കാണാമായിരുന്നു. ഇത്രയും കാര്യങ്ങൾ കേട്ട ശാസ്ത്രലോകം ആ മരണത്തിൽ നിന്നും തിരിച്ചു വന്ന ആളുകളോട് പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരം ആളുകൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വെറും അവരുടെ തോന്നലുകളാണ്, ഒരു ഫാന്റസി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണെന്ന് പൂർണ്ണമായും ശാസ്ത്രം പറയുന്നില്ല. ഈ വ്യക്തി മരണപ്പെട്ടു എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അവരുടെ അടുത്തുണ്ടായിരുന്ന ബന്ധുക്കളെല്ലാം കരയുന്നത് ഒരുപക്ഷെ അബോധാവസ്ഥയിലായിരുന്ന ആ ഒരു വ്യക്തി ഇതെല്ലാം കേൾക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് അങ്ങനെ ആ ഒരു മനുഷ്യന് ജീവിതം തിരിച്ചു കിട്ടിയപ്പോൾ, ബോധം വന്നപ്പോൾ അവരുടെ തലച്ചോറ് തന്നെ അവരെ ഇത്തരം കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്നതാകാമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇനി ഇവര് ആ ദൂരത്ത് കണ്ട വെളിച്ചത്തിലേക്കുള്ള യാത്രയെ ശാസ്ത്രം വിശദീകരിക്കുന്നത് തലച്ചോറിലേക്ക് എത്തുന്ന ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുമ്പോൾ ഹാലൂസിനേഷൻ എന്ന പ്രക്രിയ നടക്കുമ്പോൾ തലച്ചോറ് തന്നെ തോന്നിപ്പിക്കുന്ന വെറും തോന്നലുകളായിരിക്കാം അത്തരം കാര്യങ്ങൾ എന്നാണ്.
ഇനി ആ വെളുത്ത പുകക്കിടയിലൂടെ കണ്ട തൻ്റേതുപോലുള്ള ആളുകൾ എന്നതും ഇതുപോലെയൊക്കെ തന്നെ തലച്ചോറിന്റെ ഓരോ കളികൾ മാത്രമാണെന്നാണ്. ഇത്രയും കാര്യങ്ങൾ എന്നത് മരിച്ച ആളുകൾക്ക് ജീവൻ തിരിച്ചു കിട്ടി അവർ പറഞ്ഞ അവരുടെ അഭിപ്രായങ്ങളാണ്. ഇനി ഇത് കൂടാതെ മരണത്തെയും ആത്മാവിനെയും മരണശേഷമുള്ള ജീവിതത്തെയും ഒക്കെ ശാസ്ത്രത്തിന്റെ രീതിയിലൂടെ ശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. മനുഷ്യന്റെ ശരീരം എന്നത് ഒരുപാടധികം കോംപ്ലക്സ് എലമെന്റ്സുകൾ കൊണ്ട് നിർമ്മിച്ചെടുത്ത ഒരു രൂപഘടന സ്ട്രക്ചറാണ്. ഇതിനകത്ത് ശരീരത്തിനകത്ത് എല്ലാ മനുഷ്യരുടെയും electrical energy, heat energy, chemical energy എന്നിങ്ങനെ മൂന്ന് എനർജികൾ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പ്രവർത്തനം ശരിയായി നടക്കണമെങ്കിൽ, എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അവിടെ എ ടി പി അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റിന്റെ ആവശ്യം അവിടെ വളരെ കൂടുതലാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ണുകൾ കൊണ്ട് കാണണമെങ്കിൽ കണ്ണിലേക്ക് എ ടി പി നല്ല രീതിയിൽ എത്തേണ്ടതുണ്ട്. ഓരോ കാര്യങ്ങൾ ചിന്തിക്കണമെങ്കിൽ അവിടെയും മനുഷ്യന്റെ തലച്ചോറിലേക്ക് എ ടി പി നല്ല രീതിയിൽ എത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഇതെല്ലാം ശരീരത്തിനകത്ത് ശരിയായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മനുഷ്യൻ ബോധമെന്നൊരവസ്ഥയിലൂടെ ശരിയായ രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അഥവാ ഈ പറഞ്ഞ എ ടി പിയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും കുറവുകൾ, പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ശരീരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ട് ബോധം എന്നൊരവസ്ഥയിൽ നിന്ന് മനുഷ്യൻ പതിയെ അബോധാവസ്ഥയിലേക്ക്, മരണത്തിലേക്ക് എത്തിപ്പെടുന്നത്. ഇതിനാൽ തന്നെ ആത്മാവിനെ കുറിച്ചോ മരണശേഷമുള്ള മറ്റൊരു ജീവിതത്തെക്കുറിച്ചോ ശാസ്ത്രം ഒന്നും പറയുന്നില്ല. ഒരു വ്യക്തിയുടെ മരണത്തോടു കൂടി ആ മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചു എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് ഇതേ ശാസ്ത്രമല്ല കണ്ടെത്തിയത് ആത്മാവിന്റെ ഭാരം ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് ഗ്രാം ആണെന്ന്. അതിനൊരു മറുപടി എന്ന നിലക്ക് ശാസ്ത്രം പറയുന്നത് ഒരു മനുഷ്യന്റെ മരണസമയത്ത് അവന്റെ ശരീരത്തിലെ താപനില, ടെമ്പറേച്ചർ ഉയരുകയും അതോടൊപ്പം വലിയ ശരീരവേദനയും ഇത്തരത്തിൽ അവയവങ്ങളിലൂടെ വിയർപ്പായിക്കൊണ്ട് ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നതാണ്. ഇത് കാരണമായിട്ടാണ് ഇവിടെ ഇരുപത്തിയൊന്ന് ഗ്രാം കുറവുള്ളതായിട്ട് കണക്കാക്കുന്നത്. ഇനി ജീവികളുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരം ശരീര താപനിലയും വേദനകളും പുറത്തുവിടാൻ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്തതിനാലാണ് ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ശരീരഭാരം തന്നെയാണ് മരണപ്പെട്ടപ്പോഴും ആ നായകളിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ലോകത്ത് ഓരോ ദിവസവും മരിച്ചു വീഴുന്നത് പതിനേഴ് ലക്ഷത്തോളം വരുന്ന ആളുകളാണ്. അപ്പോ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മരണത്തെക്കുറിച്ച് കേട്ടപ്പോൾ, കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം.